ഈഗിൾ ബ്രോ, ഇത് ഇത് ഈ കേരളത്തിലെ വണ്ടിയാണോടാ ഇത്?
ഉം, ആണാണ്.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
നമുക്കറിയാവുന്ന ഒരാളുടെ.
Shall I?
ശ്ശെ, എന്റെ പൊന്നെ ബ്രോ, ആരെ വെച്ച വണ്ടി ലോഞ്ച് ചെയ്തത് കണ്ടോ?
M V D M V D M V D.
ഏടേ, ഈ സാറ് പിടിച്ചേക്കുന്ന സെയിം ലിവറാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ മറ്റേ എം വി ഡി മേഡം മറ്റേ കുപ്പിയാണ് പാട്ടയാണെന്ന് പറഞ്ഞ് മറ്റേ ഊ- ഊരണ ഒരു വീഡിയോ ഞാൻ കണ്ടത്.
ആ കുപ്പിയാണ്, കു- കു- കുപ്പി കമത്തി വെച്ചേക്കുന്നോടാ മുട്ടവനെന്നൊക്കെ പറഞ്ഞു.
എടാ, നമ്മുടെ നാട്ടിൽ ക്രിയേറ്റിവിറ്റി ലൈക്ക് വണ്ടിയുടെ ഇതിൽ ക്രിയേറ്റിവിറ്റി ലെവൽ എന്തോരം കഴിവുള്ള ആൾക്കാരുണ്ട്.
സത്യം സത്യം.
ഞാനിപ്പോൾ ദുബായിൽ നിൽക്കുന്നുണ്ട് ഞാനിപ്പോൾ ദുബായിൽ നിൽക്കുന്നുണ്ട് ഗൈസ്.
അന്ന് സഞ്ജു ടെക്കി കണ്ട എന്ത് ക്രിയേറ്റീവ് ആയിട്ടാണ് ആ ചെയ്തത്.
ഞാൻ ദുബായിൽ നിൽക്കുന്നുണ്ട്. മറ്റേ ദുബായിയെ പൊക്കി പറയണം, അങ്ങനെ നോർമലി എല്ലാവരും പറയണ പോലെ പറയല്ല കേട്ടോ. ഇവിടെ ദുബായിൽ എക്സോസ്റ്റ് വരെ ലീഗലാണ്. അതായത് നിങ്ങൾക്കൊരു പർട്ടിക്കുലർ ഇത്ര പർട്ടിക്കുലർ ഡി ബി വരെ നിങ്ങൾക്ക് ഇവിടെ പെർമിഷൻ കിട്ടും.
അത് ഇത്ര ഇത്ര ലെവൽ വരെ അല്ലേ അണ്ണാ?
അതായത് ആഹ്, ഇത്ര എമൗണ്ട് അടച്ചാൽ, പൈസ അടച്ചാൽ ഇവിടെ എ- എ- എല്ലാത്തിനും ഇതുണ്ട്.
ഓ,
അതുപോലെ മോഡിഫിക്കേഷൻ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് മോഡിഫിക്കേഷൻ വേണേലും ഇവിടെ ആ, വ- വണ്ടിയുടെ രജിസ്ട്രേഷൻ, അതായത് എല്ലാ വർഷവും ഈ വണ്ടി ഇതാക്കുന്നതുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ കൊണ്ടുപോയാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോ പർട്ടിക്കുലർ എമൗണ്ട് ഉണ്ട്. ഒരു വർഷത്തേക്ക് വലിയ വലിയ എമൗണ്ട് ഒന്നുമില്ല. ഈ പറയണത് പോലെ ആ, മറ്റേ അ- അയ്യായിരം പതിനായിരം ആ ഒരു റേഞ്ചിനകത്ത് ന- ഉള്ള ഒരു ഇതേ ഉള്ളൂ. പൈസ കൊടുത്ത് ഇവിടെ എല്ലാം ചെയ്യാൻ പറ്റും. എല്ലാം എല്ലാം ലീഗൽ ലീഗലാണ് ഇവിടെ എല്ലാം.
എല്ലാം.
ഡി ഇപ്പോൾ എക്സോസ്റ്റ് വരെ എക്സോസ്റ്റ് വരെ അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത് വിൽക്കാനുള്ള പെർമിഷൻ ഉണ്ടെങ്കിൽ ഈ പറയണത് പോലെ.
നമ്മളായിട്ട് ക്രിയേറ്റീവ് ആയിട്ടുള്ള കുറെ പേരുണ്ടല്ലേ അണ്ണാ?
അതെ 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 അതെ.
ചെ സഞ്ജു ടെക്കിയൊക്കെ കണ്ടില്ലേ അണ്ണാ?
മറ്റേ ഈഗിൾ ഗെയിമിങ്ങിൻ്റെ ഒക്കെ വണ്ടി കണ്ടിട്ടില്ലേ? സെൽറ്റോസ് ഒക്കെ കണ്ടിട്ടില്ലേ?
സ- സഞ്ജു ടെക്കിയുടെ വണ്ടി കണ്ടിട്ടില്ലേ?
ഭയങ്കര
എന്ത് ക്രിയേറ്റീവ് പയ്യൻ.
ഉം, ഞാനേ ഞാൻ അവ പുള്ളി കാരണമാണ് ഞാനിപ്പോൾ എൻ്റെ ബി എം ഡബ്ല്യു കൊടുക്കാൻ പോണം. അറിയോ നിനക്ക്?
പക്ഷേ നമ്മള് നമ്മളന്ന് പറഞ്ഞ പോലെയല്ല നടന്നണ്ണാ.
സത്യടാ, അത് അത് പച്ചിട്ട പോലെ സംഭവിച്ചു, അച്ചിട്ട പോലെ.
നമ്മളന്നാ നമ്മളന്നാ മൈക്കിട്ട് സംസാരിച്ച ആ വേദിയിൽ സംസാരിച്ച പോലെല്ലാം നടന്നു.
സത്യം. ഗൈസ്, എൻ്റെ ബി എം ഡബ്ല്യു മേടിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
എന്റെ പയ്യൻ.
വിത്ത് വൺ ഇയർ എഞ്ചിൻ വാറണ്ടിയോടെ നമ്മൾ വണ്ടി കൊടുത്തരും.
എ- എത്ര അണ്ണാ കൊടുക്കുവാണോ?
ഞാൻ ഞാൻ എഞ്ചിൻ ഫുള്ള് റീബിൽഡ് ചെയ്തതാണ് വിത്ത് എല്ലാ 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 ഞാൻ തീരുമാനിച്ചില്ല, കറക്റ്റായിട്ട് തീരുമാനിച്ചില്ല അല്ല.
എത്ര ഞാൻ അച്ഛ-
എന്നാലും ഞാൻ ആക്ച്വലി ഗൈസ് ദുബായിൽ ഇനി സെറ്റിൽ ആവും. എനിക്ക് ദുബായിലൊരു വണ്ടി എടുക്കണം. അപ്പോൾ ഞാൻ ദുബായിൽ വണ്ടി എടുക്കാൻ വേണ്ടി നാട്ടിലത്തെ വണ്ടി കൊല്ലം കൊടുക്കുക. അപ്പോൾ
ഞാൻ ഞാൻ അച്ഛനോട് സംസാരിക്കണ എത്രാന്ന് പറഞ്ഞ റേറ്റ്.
നീ മറ്റേ വിക്ടസിന്റെ ഇത് സ്ക- രണ്ട് ഫിനാൻസ് രണ്ടു വട്ടം സ്കിപ്പ് ആയോണ്ടല്ലേ നീ ഇന്നലെ വീട്ടിൽ മ- അന്ന് വീട്ടിൽ വന്നപ്പോൾ കരഞ്ഞോണ്ടിരുന്ന് രാത്രിയിൽ അടിച്ചിട്ട് അണ്ണാ രണ്ട് മാസം ഫിനാൻസ് അടച്ചില്ല വണ്ടി കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ട്.
അതാ
ഏഹ്
അ- അതാ അണ്ണാ അണ്ണാ ഫിനാൻസ് ഒക്കെ പക്ക. ഒരു ദിവസം ഒരു പ്രാവശ്യം പോലും മുടക്കം വന്നിട്ടില്ല.
ആടാ ആടാ
ഒരു പ്ര- വട്ടം പോലും.
കൊടുക്കണ്ട എടാ, അവിടെ കിടന്ന് ഇതായി പോടാ. ഇപ്പൊ അടുത്ത മാസം കഴിയുമ്പോൾ വിനീതിനെ ഇങ്ങോട്ട് കൊണ്ടുവരും, എൻ്റെ ഞാൻ വൈഫിനെ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പം ഞങ്ങളെല്ലാവരും, ഞാൻ ഇനി ഇവിടെ തന്നെ ഇവിടെ ആയിരിക്കും. അപ്പോൾ സെൽറ്റോസ് ഞാൻ കൊണ്ടുവന്ന് മറ്റേ സെഡ് വണ്ണിൽ ഷോ പീസാക്കി വെച്ചിട്ടുണ്ട്. സെൽറ്റോസ് സെൽറ്റോസ് ഷോ പീസാക്കി അതിനകത്ത് വെച്ചിട്ടുണ്ട്. ബി എം ഡബ്ല്യു ഇതെല്ലാം കൂടെ നോക്കാൻ ആരുമില്ല. പപ്പയും മമ്മിയും ആരും എടുത്ത് എടുത്ത് ഓടിക്കത്തില്ല.
അണ്ണാ ഇവിടെ അണ്ണാ എൻ- എന്റെ വീട്ടിൽ മൂന്ന് വണ്ടി ഇടാനുള്ള സ്ഥലമുണ്ട് അണ്ണാ അറിയാവത് മൂന്ന് വണ്ടി.
ആ അതാ പറഞ്ഞ, പൈസ തന്നാ അപ്പം ഞാൻ നിന്റെ വീട്ടിലോട്ട് കൊണ്ടിടാം.
അല്ല, അത് വെറുതെ ഓടിക്കാൻ ആളില്ലെന്നുണ്ടെ നമുക്ക് ആളുണ്ട്. പരിചയത്തിൽ ഒരു പയ്യനുണ്ട് അണ്ണന്റെ.
ആടാ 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 ആടാ.
അപ്പൊ ആ ബൈക്ക് എന്ത് ചെയ്യണ?
ഏ
ആ ബൈക്കിന്റെ കാര്യം കഷ്ടം തന്നെയല്ലേ?
ബൈക്കും ഞാൻ ബൈക്കും ഞാൻ അവിടെ ഏൽപ്പിച്ചു. പക്ഷെ അവിടെ രണ്ട് കാർ ഇടാനുള്ള സൗകര്യം ഇല്ല, അതുകൊണ്ടാണ് മെയിൻ ഒരു സീൻ.
അത് അപ്പൊ ബി എം വേണേ നമുക്ക് കുറച്ചാൾ വേണേ ഇവിടെ ഇടാം ഓടിക്കാൻ.
ഗെയിമിംഗ് റൂം ഗെയിമിംഗ് റൂം മമ്മി പിന്നെ എല്ലാ ദിവസവും തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. ഗെയിമിംഗ് റൂമൊക്കെ അമ്മ തുടച്ചിടുന്നുണ്ട്. ഇനി നാട്ടിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ പറയണത് പോലെ ഒരു റിട്ടയർമെൻറ്റ് ടൈമിലൊക്കെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം അത്ര ആയിട്ട് ഗെയിമിംഗ് റൂം മാറി. എന്നാ നാട്ടിൽ ഈ പറയണത് പോലെ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. വണ്ടിയുടെ ഈ നാട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ വണ്ടിയിൽ മുടക്കണ പൈസ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു നാട്ടിലിപ്പം ഞാൻ പറയാം, ആ ബി എം ഡബ്ല്യൂവിൽ ഞാൻ two thousand fourteen model B M ഡബ്ല്യൂവിൽ ഞാൻ എങ്ങനെ പോയാലും ഒരു മുപ്പത് ലക്ഷം രൂപ മുകളിൽ മുടക്കി. മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിവിടെ ഏതൊക്കെ വണ്ടി കൊണ്ട് നടക്കാമെന്ന് അറിയാമോ? ഹോ. ഞാൻ കൊടുക്ക കൊടുക്കുകയെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ പറയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. വിത്ത് എൻജിൻ ഫുള്ള് റീബിൽഡ് ചെയ്തുകൊണ്ട് നമുക്ക് റീബിൽഡ് ചെയ്തതിൻ്റെ മൊത്തം പാർട്സിനും അടക്കം എൻജിന് വൺ ഇയർ വാറണ്ടി അടക്കമാണ് അവർ തന്നിരിക്കുന്നത്.
അണ്ണാ ഞാൻ ഒരു
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു.
അണ്ണാ ഞാൻ ഒരു പരിപാടി പറയട്ടെ?
ആ പറയടാ പറ.
നമുക്ക് ഗീവ് അവേ ചെയ്തല്ലേ? അണ്ണനെ ഞാനിവിടെ കൊളാബ് ചെയ്ത് ബി എം ഡബ്ല്യു.
ആണോ?
ആ വിഷയായിരിക്കും
ഗീവ് അവേ ചെയ്യാം. ഗീവ് അവേ ഗീവ് അവേ ചെയ്യുന്നതിൻ്റെ അന്ന് തൊട്ട് നീ എന്നെ അച്ചാന്ന് വിളിക്കണം, പറ്റുമോ? റിയൽ ലൈഫിലും അച്ചാന്ന് വിളിക്കണം.
അണ്ണാ.
കൊളാബിടാ കൊളാബിടാ കൊളാബിടാ. നീ എന്നെ അച്ഛാ അച്ചാന്ന് വിളിച്ച് ഇങ്ങനെ എൻ്റെ കൂടെ എല്ലായിടത്തും വരണം.
അണ്ണാ.
നീ ദുബായിൽ വരണം, എല്ലാം എവിടെ പോയാലും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ അച്ചാന്ന് വിളിക്കണം, പറ്റുമോ? എല്ലാ ഓസിനങ്ങേ ഓസിനങ്ങ് കയറ്റി അങ്ങ് എടുക്കാൻ.
Sad face.
Flat smile.
Beating the hardest level ever.
Sad face.
Flat smile. Frown.
Okay, okay.
Flat.
Flat, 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 flat.
Smile, smile.
Smile, smile, smile.
Holy crap. Uh, smile, frown, flat. Smile.
Yep.
Frown, frown, frown.
Oh!
Flat, flat, flat. Oh my god.
Flat!
Oh my god. Oh my god. Uh, middle, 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 middle.
Kannappi.
Yeah, going, going, going.
Uh, right, right, left, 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 left.
അല്ല, ഇതൊക്കെ എങ്ങനെ?
Jump, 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 jump. Jump again.
എന്റെ അമ്മോ.
Oh my god. Oh my god.
Oh.
Frown, smile, smile.
Frown, frown, frown.
No, no, frown, smile, smile. Look at those comms. Um, oh my god. Under, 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 under.
Under, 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 under.
Whoa, watch your back, watch your back. It's floating in on us.
Under again, under again.
Under again. Wait, why are we getting three of those in a row? Are you kidding me? Are you kidding?
Oh, no!
Oh my god, wait, go!
I got you, I got you, I got you.
Ah! No, we're at the end. Oh my god, Scooty, Scooty, Scooty!
No!
Oh, oh my god!
Oh, I'm the best!
Oh! Oh!
ഇങ്ങനെ വേണമല്ലേ ഗെയിം നമ്മൾ ജയിക്കാൻ.
ഇത് ജയിച്ച് ഇത് തീർന്ന് തീരുന്ന മിഷനാ.
ഉം. ഇത് നാലുപേരും ജയിച്ച തന്നെ, ഇത് നാലുപേരും ജയിച്ച തന്നെ.
എടാ എടാ
അ- അല്ലല്ല, ഇതല്ല, ഇത് ഇതിന ഇത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഉണ്ട്, അതാണ് കിടിലം.
എടാ നമ്മളെ കൊണ്ട് ഈ ഗെയിം തീർക്കാൻ പറ്റൂല കണ്ണാപ്പി.
അണ്ണാ നമ്മള് നത്തിങ് is impossible അണ്ണാ.
അല്ല,
നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മളിങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിക്കരുത്, പറ്റത്തില്ല, നമുക്ക് പറ്റും.
എടാ ഞാൻ വേട്ടെ, നത്തിങ് is impossible എന്നുള്ള ശരിയാ. അപ്പൊ ഈ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം നമുക്ക് പോസിബിൾ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില ഇനിഷ്യേറ്റീവ്സ് എടുക്കണം. ആ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നതാണ് നിന്നെ സ്കോഡിൽ നിന്ന് കളയുക,
അതാ ഹാർഡ് വർക്ക് ചെയ്യണം.
വരത്തില്ലല്ലോ.
നിന്നെ സ്കോഡിൽ നിന്ന് കളയുക എന്നുള്ളതാണ് ആദ്യത്തെ ഇനിഷ്യേറ്റീവ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നത്തിങ് is impossible ആണ്.
അണ്ണാ Anna അണ്ണാ സ്ക്വാഡിലെ ബെസ്റ്റ് പ്ലെയർ അണ്ണാ, സ്ക്വാഡ് സ്ക്വാഡിലെ ബെസ്റ്റ് പ്ലെയർ ഞാനാണ് അണ്ണാ.
അത് ശരിയാ നീ പറഞ്ഞത്, ശരിയാ ശരിയാ. P O V, you are having a bad day.
My boys with me, at least those in favor. And if we don't meet before I leave, I hope I'll see you later.
ഈ കണ്ണമ്പുറി കണ്ണാപ്പി ഞാൻ എടുത്ത് തന്നെ തോട്ടിക്കളെ.
Story
ഞാൻ സത്യമായിട്ട് പറയുക, ഞാൻ ഞാൻ സത്യമായിട്ട് പറയണ, ഞാൻ നിന്നെ എടുത്ത് തോട്ടിക്കളെ.
about everything
ഒരേ മനസ്സ് ഒറ്റ ചന്തി. എടാ കണ്ണാപ്പി മയിരെ, നിന്റെ കഴിവ്, നിന്റെ ഈ പോക്കത്തരം ഉണ്ടല്ലോ, നിന്റെ എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവും.
പേടിച്ച് പേടിച്ചിട്ട് കയറി പിടിച്ചാ പേടിച്ചിട്ട് കയറി
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Still learning about life. My woman got children so I can sing them all my songs and I can tell them stories.
ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ വെട്ടി കത്തിക്ക് വെളിയിൽ കേറാം, വെട്ടി കത്തിക്ക് കേറാം.
Most of my boys
എടാ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, നിങ്ങൾ അതിന് ഓണസ്റ്റ് ആയിട്ട് കണ്ടോണ്ടിരിക്കുന്ന ഒരു മറുപടി പറയണം. കാരണം ഞാൻ ഇത് ഫേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ഇൻബോക്സിൽ ഞാൻ ലൈവ് വരാത്ത ദിവസം ഞാൻ പ്രീവിയസ് മെസ്സേജ്, എന്നെ തെറി വിളിക്കുന്നവന്മാരൊക്കെ പ്രീവിയസ് മെസ്സേജ് ഞാൻ എടുത്ത് നോക്കും. അന്നേരം ലൈവ് ആണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ ഓണസ്റ്റ് ആയിട്ട് മറുപടി പറയണേ. അതായത് നിങ്ങൾക്ക് എൻ്റെ ലൈവ് കാണണമെന്ന് ആഗ്രഹമുണ്ട്, എന്നിട്ട് ഞാൻ ലൈവ് വരാത്ത ദിവസം ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് എന്നെ ചീത്ത വിളിച്ച ചാറ്റിൽ ഇപ്പോൾ ഉണ്ടോ? സത്യസന്ധമായിട്ട് പറയണം. കാരണം എനിക്ക് അങ്ങനെ കുറേ മെസ്സേജ് വരാറുണ്ട്, അതുകൊണ്ട് ഞാൻ പറയണം, എനിക്ക് അങ്ങനെ കുറേ മെസ്സേജ് വരാറുണ്ട്, കുറേ മെസ്സേജ്. പക്ഷേ ഉണ്ടല്ലോ ഒരു പരിധി ചില സമയത്തുണ്ടല്ലോ, ചില സമയത്ത് ഇല്ല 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 എസ് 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 ഉണ്ട് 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 ഉണ്ട്. ചില സമയത്തത് അത് കാണുമ്പോൾ ഉണ്ടല്ലോ അങ്ങ് നോ ആഗ്രഹം ഉണ്ടെന്ന് മനസ്സിൽ, എടാ കഴിവേറികളെ മനസ്സിൽ വിളിച്ചിട്ടുണ്ട്. ആടാ ആടാ ചിലന്മാരെ അത് ഓപ്പണായിട്ടൊക്കെ പറയും, ഓപ്പണായിട്ടൊക്കെ പറയും കേട്ടോ. അത് എനിക്ക് ഗൈസ് ഇല്ല, സത്യം പറയാം, ചില സമയത്ത് എനിക്ക് നല്ല വിഷമം വരും ഗൈസ്, ചില സമയത്ത് എനിക്ക് നല്ല വിഷമം വരും. കാരണം നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ മറന്നിട്ട് വന്നിരിക്കുന്ന ദിവസമുണ്ട്.
അല്ല, നിങ്ങൾ ഈ കാണിക്കുന്നത് പോക്കൃത്തരാണ്.
എടാ കണ്ണാപ്പി, ഞാൻ പറയട്ടെ, നിന്നെയൊക്കെ സഹിക്കുന്നതിന് അത്ര ഇല്ലടാ എന്തായാലും ഇവരെ സഹിക്കുന്നത്.
അല്ല.
അത് ഞാൻ പറയാം, അത് അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം.
ഇത് ഏത് മോഡലാണ് വണ്ടി? ഏത് മോഡലാണ്?
ഏതാണ്ണാ?
കണ്ടില്ല ഇപ്പൊ. നോട് വണ്ടി നോട്ടെ. സെന്നാ?
ആ, അത് കെ വെച്ച് തുടങ്ങുന്ന ഒരു മോഡൽ.
കേരള സെന്നാണത്.
ആ, സെൻ സെൻ സെന്നിന്റെ കെ വെർഷൻ.
സെൻ ഉം, സെൻ സെൻ സെൻ. കൊറേ ആയിട്ട് കപ്പിളാർപ്പി ഇങ്ങനെ ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഹെലി ഒഴിവാക്കട്ടെ, ഒഴിവാക്കട്ടെ. എടാ, ഇത്ര സ്പീഡോ? ഞാൻ അതാലോചിക്കണ ഇന്നത്തെ ലൈവ് അല്ലേ ഇത്?
പോൾഡ്.
പോൾഡ്, അതെ അതെ അതെ. ഒരു പോൾ വേണം നമുക്കിടാം. ആ, ഒരു പോളായിട്ട് വേണമെങ്കിൽ ഇടാം. Wait wait wait.
എന്തുവാണ് ഇന്നത്തെ ലൈവ് ഇത്?
എടാ മേരെ, ഈ ഫേസ് cam കണ്ടിട്ട് നിനക്ക് എന്നത്തെ ലൈവായിട്ടാ തോന്നണേ?
Refresh ഇന്നലത്തെ ഇന്നലത്തെ
സ്ലാഷ് നിന്റെ അച്ഛന്റെ ഇന്നലത്തെ. എടാ, ഇപ്പോഴത്തെ ലൈവല്ലടാ ഇത്.
ഇത് ക്ലോസ് ചെയ്തായിരുന്നു അണ്ണാ.
എലിയെ ഒഴിവാക്കട്ടെ? എടാ, ഇവൻ എഡി യെസ്, നോ.
അണ്ണാ അണ്ണാ ഇന്ന് ഡിസ്കോഡ് റോൾസ് ക്ലോസ് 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 ചെയ്ത്.
നിങ്ങൾ എല്ലാവരും എടാ, ടുഡേ ഒമ്പത് അമ്പത്തിരണ്ട്. എടാ, ഇന്നത്തെ ലൈവ് ആടാ ഇത് കണ്ണാപ്പി.
ഓ, അവനെന്തിനാ ചുമ്മാ ലൈവ് കൊണ്ടിട്ടാ? എന്താണ് അതിലുള്ള?
വാ, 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 വാ. എടാ, നിനക്ക് ബുദ്ധിയില്ലടാ. അത് ഇവിടെ ചാറ്റിലുണ്ടവർക്ക് മനസ്സിലായി. നിനക്ക് ബുദ്ധിയില്ലാത്തത് നമ്മുടെ പ്രശ്നമല്ല കണ്ണാപ്പി.
ഓ, അങ്ങനെ മനസ്സിലായി.
ആ
നമുക്കൊരു മെഷീൻ ലേണിംഗ് ഇന്റർവ്യൂ എടുത്തു നോക്കാം ചാറ്റ് ജി പി ടിനോട് വെച്ചിട്ട് എന്താ പറയണ നോക്കുക. നമുക്കൊരു machine
Kannappi, chat G P ടിയുടെ സഹായത്തോടെ നീ കുറച്ച് ആർ പി ഐഡിയാസ് കണ്ടുപിടിക്കണം.
ഇല്ല, ഞാൻ അതൊന്നും യൂസ് ചെയ്യാറില്ല അണ്ണാ. കാരണം ഞാൻ എന്റെ ബ്രെയിൻ യൂസ് ചെയ്യാറുള്ളൂ. Like I don't need any type of chat G P T or I don't need any type of A I or something.
artificial intelligence അല്ലേ? എടാ, നിനക്ക് നാച്ചുറൽ ഇന്റലിജൻസോ ഇല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായമെങ്കിലും തേട്. ബുദ്ധിയില്ലാത്ത വാണം.
നമുക്കൊരു മെഷീൻ ലേണിംഗ് ഇന്റർവ്യൂ എടുത്തു നോക്കാം ചാറ്റ് ജി പി ടിനോട് വെച്ചിട്ട് എന്താ പറയണ നോക്കുക. Hi.
Hi, Nikhil. How's it going?
Yeah, going good. Uh, one of my friend is sitting with me. Uh, his name is Isam. So he wants to try one machine learning interview with you. So can we try?
Of course, Izam, let's get started with the interview. What specific area of machine learning would you like to focus on?
For now, I would like to start with the basics so that we can get to know each other well. At the end, we can go into some deeper areas. Is that okay for you?
Let's start with some basic questions. Can you explain what machine learning is and describe the different types of machine learning?
എന്റെ പള്ളി!
Okay, so machine learning is basically we are using the power of mathematics and all
guys, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു തെണ്ടിയുടെ സഹായം ഇല്ലാതെ ഇനി ഇന്റർവ്യൂസിനൊക്കെ പ്രിപ്പയർ ചെയ്യാം. എന്താലേ, എവിടെ എത്തി?
areas into the computers, and so that we can predict the future and we can do certain tasks. And in M L, there are certain specific areas that we can focus. One of them are supervised learning is there, unsupervised is there, and un uh, reinforcement learning is there.
Great explanation, Izam. You've covered the core idea and the main types of machine.
One more uh, question I need to ask. Yesterday I went somewhere. Do you remember that?
Yes, you mentioned you were visiting Kozhikode to see your brother who is receiving treatment at a hospital.
Bro!
Wow, you are Superman. <laughs> കറക്റ്റാണ്. ഒന്ന് രണ്ട് സീക്രട്ട് ഞാൻ വെറുതെ പറഞ്ഞു നോക്കി. സീക്രട്ട് എടുത്ത് വെക്കണം, അപ്പൊ ആരോടും പറയരുത്. അപ്പൊ എന്നോട് സീക്രട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എന്നോട് പറയും അടുത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും, എന്നിട്ടേ പറയുള്ളൂ.
Oh.
ഭയങ്കര സപ്പോർട്ട്, ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്യണ പോലെ ഭയങ്കര സപ്പോർട്ട്.
എടാ എനിക്കിത് കേൾക്കുമ്പോൾ പേടിയാവുന്നുണ്ട്, ഒരേ സമയം പേടിയാവുന്നുണ്ട്, എക്സൈറ്റഡ് ആവുന്നുണ്ട്. നമ്മൾ എവിടെ എത്തിയടാ നമ്മള്? Please give my wife back because ഞാൻ അവളോട് പറഞ്ഞിട്ടാണ് സ്ട്രീം കണ്ടു തുടങ്ങിയത്. ബട്ട് ഇപ്പൊ ഈഗിളുടെ സ്ട്രീം കഴിഞ്ഞിട്ട് മിണ്ടുന്നുള്ളൂ, പ്രശ്നമാണെന്ന് ഡെവിൻ ബ്രോ. അത് ശരി. എടാ ഞാൻ ഈ ഇടയ്ക്ക് നിങ്ങളോട് ഞാനത് പറഞ്ഞോന്ന് അറിയത്തില്ല കേട്ടോ. ഈ ഇടയ്ക്ക് ഒരു നമ്മുടെ ലൈവ് കാണുന്ന ഒരു ചേട്ടൻ്റെ ഒരു വൈഫ് എനിക്ക് മെസ്സേജ് അയച്ചേക്കണ കേട്ടോ, വോയിസ് മെസ്സേജ് അയക്കണ്, ബ്രോ എന്തുവാ വല്ലപ്പോഴും സ്ട്രീം വന്നാൽ മതി പ്ലീസ്, ദയവ് ചെയ്ത് ഞങ്ങളുടെ ഇടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കരുത്, അതാണ് ഇതാണെന്നൊക്കെ. ലൈവ് വന്നു കഴിഞ്ഞാൽ ഞാൻ ലൈവ് വന്നു കഴിഞ്ഞാൽ പുള്ളി വേറെ ആരോടും മിണ്ടത്തില്ല, ഇതും കണ്ടുകൊണ്ടിരുന്ന് വെറുതെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുമെന്ന്. എന്നിട്ട് പുള്ളിക്കാരി എന്നെ പ്രാവണ്. എടാ ഞാൻ എന്ത് പറയാനാ ഇവരുടെ അടുത്തൊക്കെ? ഇവിടെ കപ്പിൾസ് ആയിട്ടിരുന്ന് ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ട്, ദയവ് ചെയ്ത് എന്നെ പ്രാവരുത്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ വെറുതെ ലൈവ് വരുന്നു കാര്യങ്ങളൊക്കെ. ഞാൻ ഞാൻ പറയട്ടെ, ഇനി വാ മോളെ, വേണ്ട. ഞാനിവിടെ ലൈവ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ഞാനിവിടെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാ അല്ലേ? ചിരിച്ചു കാണി ചിക്കേ. ആ ഞങ്ങളുടെ ഇടയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല, മനസ്സിലായ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇടയിലെ കാര്യങ്ങളൊക്കെ ഈസിയായിട്ട് പോകണുണ്ട്. പക്ഷെ നിങ്ങൾക്കും അത് തന്നെയാണ്, ലൈവ് കാണുന്നവർക്കും അങ്ങനെ തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, മനസ്സിലായ കേട്ടാ? അത് ദയവ് ചെയ്ത് ഞാനാണ് പ്രശ്നക്കാരെന്നുള്ള രീതിയിൽ ഇതാക്കരുത്. ആ മതി, സ്നേഹമൊക്കെ മതി, മാറില്ല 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 പോ. അവള് നിൽക്കണം. Influencers are changing. ഉണ്ട് എടാ ഇവൻ്റെ വീഡിയോസൊക്കെ എന്ത് കിടിലോ ആണല്ലേ.
ഈ പുള്ളിയാണ് സത്യം പറഞ്ഞാൽ പൊളി. പക്ഷേ influencer.
They are switching from entertainment to infotainment. We need to keep the people distracted. That's easy. How? I will start studying if Abhiraj comments on this. Balance the likes and comments on this video. So your third image is your reaction. Tag a famous person and see if they reply. If you are still alive, type thank God. If you like this video, your crush will text you tomorrow. <laughs> സത്യം ഇതല്ല, ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഞാൻ മെയിനായിട്ട് ഞാൻ എൻ്റെ സമയം കളയുന്ന എങ്ങനത്തെ റീൽസിലാണെന്നറിയോ? ഞാൻ എൻ്റെ സമയം കളയുന്ന റീൽസ് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ആരെങ്കിലും എന്തെങ്കിലും തുറക്കുന്നതിൻ്റെ എ എസ് എം ആർ, മറ്റേ ഇത്, മറ്റേ കുപ്പി ഉരുണ്ട് വീണ് പൊട്ടണത് ഞാൻ അറിയത്തില്ല, എനിക്കറിഞ്ഞൂടാ ഞാൻ എന്തിനാ അതിരുന്ന് കാണുന്നതെന്ന്.
ഞാൻ എന്തിനാ അതിരുന്ന് കാണുന്നതെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. ഞാൻ മൊത്തം ഇരുന്ന് കാണും. കുപ്പി ഉരുണ്ട് പോകുന്നത്, ചുമ്മാ ആരെങ്കിലും എല്ലും കഷ്ണം എടുത്ത് കടിച്ചു പറിക്കണത്, തിന്നുകൊണ്ടിരിക്കണത്, ഇതൊക്കെ ഞാൻ ഇരുന്ന് കാണും. എന്ത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ ആലോചിക്കും, ഞാൻ എന്തിനാ ഇതിരുന്ന് കാണണേ? അതാണ് എൻ്റെ പ്രശ്നം. ഞാൻ ഇങ്ങനെ എ എസ് എം ആർ സൗണ്ടൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അത് ഞാൻ ആലോചിക്കും, പിന്നീട് ആലോചിക്കുമ്പോൾ ഇതിന് എനിക്ക് എന്ത് കേട്ടണേ? ശരിയാ, സത്യമാണോ അത്? അതങ്ങനെയാണ്. നമ്മൾ നമ്മളെ എൻഗേജ്ഡ് ആക്കാൻ ഈസിയായിട്ട് പറ്റും എല്ലാവർക്കും. സത്യമാണത്.